നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതി ആദിയുടെ അടുത്തേക്ക് വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. ശ്രുതി ആദിയുടെ അടുത്തിരുന്നിട്ട് ആദിയെ ഭയങ്കരമായിട്ട് കൊഞ്ചിക്കുന്നു. ഈ സമയത്ത് ഒരു നിമിഷം രേവതി ഞെട്ടിപ്പോയി. അപ്പോഴേക്കുമാണ് വിമല പതുക്കെ തല തിരിച്ചു നോക്കിയത്. വിമല നോക്കിക്കഴിഞ്ഞപ്പോ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ഈ കാഴ്ചകളൊക്കെ. ആ സമയത്ത് വിമലയ്ക്ക് പെട്ടെന്നൊരു ഞെട്ടലുണ്ടായി. വിമല ഇങ്ങനെ കണ്ടുകൊണ്ട് കാണിക്കുകയാണ് രേവതിയെ. രേവതിയോടെ നിപ്പുണ്ടെന്ന്. പെട്ടെന്ന് ശ്രുതിക്ക് അപകടം മണത്തു. അപ്പോഴേക്ക് സച്ചിൻ കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് രേവതി വന്നിട്ട് ചോദിച്ചു, അല്ല ശ്രുതി എന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ, ശ്രുതിക്ക് ആകപ്പാടെ വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അത് പിന്നെ ആന്റി ബാഗ് അവിടെ വെച്ച് മറന്നു പോന്നിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കാൻ വന്നാന്ന് പറയണേ. കാരണം പോരുന്ന സമയത്ത് വിമലയുടെ കയ്യിൽ നിന്ന് ആ ബാഗ് മേടിച്ച് അലമാരിക്കകത്ത് വെച്ചത് ശ്രുതിയാണ്. അത് എന്തിനാന്ന് ചോദിച്ചപ്പോ ശ്രുതി പറഞ്ഞ ആവശ്യം വരുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയാനായിട്ടൊരു കാരണം വേണമല്ലോ. അതുകൊണ്ടാണ് ശ്രുതി വളരെ തന്ത്രപരമായിട്ടാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇത് കേട്ട് കഴിഞ്ഞ് രേവതി പറഞ്ഞു, ഓ അപ്പൊ അതുകൊണ്ട് വന്നാണല്ലേ എന്ന് ചോദിക്കണ. അത് അപ്പൊ അത് ഞാൻ കൊടുക്കാൻ വേണ്ടി വന്നാന്ന് പറയണ. പിന്നീട് പറഞ്ഞു, അത് മാത്രമല്ല എനിക്ക് ഇവിടുത്തെ മാനേജറെ ഒന്ന് കാണണമായിരുന്നു പറയണ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അല്ല എങ്കിൽ പിന്നെ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നു, ഞാൻ ആ ബാഗ് എടുക്കത്തോണ്ട് വരില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അല്ലെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ വന്ന് ബാഗ് എടുക്കില്ലായിരുന്നു എന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ സച്ചി, എനിക്ക് മാനേജരെ കൂടി ഒന്ന് കാണണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. ഓ കഴിഞ്ഞ പ്രാവശ്യം കെറ്റിലൊക്കെ കൊടുത്തായിരുന്നല്ലോ, അപ്പൊ കെറ്റിൽ കൊടുത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു പറയണം. രേവതി പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കണം. അല്ല ഞാൻ വന്ന് നോക്കിക്കഴിഞ്ഞപ്പം ശ്രുതി ഭയങ്കരമായിട്ട് ആദ്യമായിട്ട് അടുത്തിടപഴകിക്കൊണ്ടിരിക്കുന്ന കണ്ടു, ഭയങ്കര അടുപ്പം പോലെ തോന്നിച്ചു എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറയണം. ഈ സമയത്ത് വിമല പറഞ്ഞു, അത് പിന്നെ ആദിക്ക് അങ്ങനെ സ്വഭാവമുണ്ട്, ആരും ഒരു തവണയിലെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് ശരിയാ സച്ചിയേട്ടാ, കുട്ടികൾ അങ്ങനെയാ, കുട്ടികളുടെ സ്നേഹത്തിലാണെങ്കിൽ ഒരു കലർപ്പുമില്ല, അവർക്ക് അങ്ങനെ കള്ളത്തരം കാണിച്ച് സ്നേഹിക്കാനായിട്ട് അറിയത്തില്ല, അവരെല്ലാരെയും സ്നേഹിക്കും എന്നൊക്കെ പറയണം. ആ സമയത്ത് രേവതി പിന്നീട് ആലോചിച്ചിട്ട് പറഞ്ഞു, അല്ല ഞാൻ വരുന്ന സമയത്ത് എൻ്റെ അമ്മയെന്നൊക്കെ വിളിക്കുന്ന കേട്ടല്ലോ എന്ന് പറയാം. ഓ അതാണോ, അമ്മേനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ അവന് വന്നു തന്നെ, അപ്പോഴെങ്ങാണ്ട് അറിയാതെ അവൻ പറഞ്ഞു പോയതാ. അത് കേട്ട് കഴിഞ്ഞപ്പം ആദി പറഞ്ഞു, ഓ അപ്പൊ അങ്ങനെയാണല്ലേ, അല്ല ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് ശരിയാ, ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു സച്ചിയേട്ടാ, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ശ്രുതിയോട് ചോദിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് അന്ന് ആ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് പാല് താഴെ പോയി. പിന്നെ ആ പാത്രമൊക്കെ അവിടെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ഞാൻ ചോദിക്കാൻ വന്ന വേറൊന്നുമല്ല, ആന്റിയുടെ മോളെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി വന്നാന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം വിമലയിലൊരു ഞെട്ടലുണ്ടായി. അല്ല ആന്റി, ആന്റിയുടെ മോളെന്തേ? ആന്റിയുടെ മോളെ വിളിച്ചോ? വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞോ ആദിയുടെ? എന്ത് പറഞ്ഞെന്നൊക്കെ ചോദിക്കുക. അത് കേട്ടപ്പത്തേനും വിമല പെട്ടെന്ന് പറഞ്ഞു, ആ വിളിക്കാറുണ്ട് എന്നൊക്കെ പറയണം. ആണോ? അല്ല വിളിക്കാറുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒന്ന് വിളിച്ചാട്ട് ഞങ്ങളെന്നാ സംസാരിക്കാന്ന് പറയണ. ഈ സമയം സച്ചി പറഞ്ഞു, അത് ശരിയാ, ഇങ്ങോട്ട് വിളിച്ചാട്ടെ, ഇനി എനിക്ക് രണ്ടെണ്ണം പറയാനുണ്ട്. ഇത്രയില്ലാത്ത കുഞ്ഞിനെ ഇട്ടിട്ട് പോയിട്ട് അവിടെ പോയി കിടന്നിങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? ഇവിടെ വന്ന് എന്തേലും ജോലി നോക്കിയാ പോരെ? വയ്യാത്ത ഈ അമ്മയെ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ടാണോ പോണേ എന്നൊക്കെ എനിക്ക് രണ്ടെണ്ണം ചോദിക്കണം. ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താൻ നമുക്ക്. ദേ ഒന്ന് വിളിച്ചു തരാൻ പറയണം. പെട്ടെന്ന് ഭയങ്കര ടെൻഷനായി പോയി വിമലയ്ക്ക്. വിമല പറഞ്ഞു, അത് കുഴപ്പമില്ല സച്ചി, ചിലപ്പോ ഈ സമയത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഉറങ്ങുമായിരിക്കും, അപ്പൊ വിളിച്ച് ശല്യം ചെയ്യണ്ടല്ലോ, ഞാൻ പിന്നെ വിളിച്ചു പറഞ്ഞോളാന്ന് പറയണ. രേവതി പറഞ്ഞു, അന്നെങ്കിൽ ആ മൊബൈൽ നമ്പർ കേട്ട് ഞങ്ങൾ വിളിക്കാന്ന് പറയണ. അത് കുഴപ്പമൊന്നുമില്ലേ മോളെ, ഞാൻ പിന്നെ വിളിച്ച് സംസാരിച്ചോളാം എന്നൊക്കെ പറയണം. ശ്രുതി ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയിലാ. ശ്രുതിക്കാണെങ്കിൽ ടെൻഷൻ കാരണം ഒരു രക്ഷയില്ല, എങ്ങാനും പിടിക്കപ്പെടുവോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. ആ സമയത്ത് ആദ്യം എങ്ങാനും അമ്മേന്നെങ്ങാനും വിളിച്ചാൽ അതോടുകൂടി തീർന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നേഴ്സ് അങ്ങോട്ട് വരുവാണ്. നേഴ്സ് വന്നിട്ട് ബില്ല് സച്ചിയുടെ കൊടുത്തിട്ടുണ്ട്, സാറേ ഈ ബില്ല് അടയ്ക്കണമെന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി അത് വാങ്ങിക്കണം. ഈ സമയത്ത് വിമലയുടെ നേരെ ശ്രുതി ഒന്ന് നോക്കി. പെട്ടെന്ന് വിമല പറഞ്ഞു, മോനെ അത് നിങ്ങൾ താ, ഞാൻ കൊണ്ടേ അടയ്ക്കാന്ന് പറയണേ. ഏ അതൊന്നും വേണ്ട, ഞാൻ കൊണ്ടേ അടച്ചോളാന്ന് പറയണം. ആന്റി അവിടെ നിൽക്ക്, ഞാൻ കൊണ്ടേ അടച്ചോളാന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് സച്ചിയേട്ടൻ അടച്ചോളൂ എന്ന് പറയണം. പിന്നീട് രേവതിയോട് സച്ചി പറഞ്ഞു വരാൻ പറയണ. അപ്പൊ രേവതി ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി പോണില്ലേന്ന് ചോദിക്കണം. അത് പിന്നെ മാനേജറെ ഒന്ന് കാണണമെന്നും ഒക്കെ പറയണം. പിന്നീട് രേവതിയും സച്ചിയും കൂടെ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ആദ്യം അമ്മേന്ന് വിളിക്കുവാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഇതേ അമ്മേന്നൊന്നും വിളിക്കുകയും ചെയ്യരുത് കേട്ടോ, ആരെങ്കിലും ഉള്ളപ്പോ അമ്മേന്ന് വിളിക്കരുത്, പറഞ്ഞു കേട്ടല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദ്യം പറഞ്ഞു, ഏ ഇല്ലമ്മ ഞാൻ അങ്ങനെ വിളിക്കില്ല എന്ന് പറയണം. ആ സമയം വിമലയ്ക്കാണ് നല്ല സങ്കടം ഉണ്ടായിരുന്നു. വിമല പറഞ്ഞു, കണ്ടോ അവരുടെ സ്നേഹം എന്താന്ന്, സച്ചിൻ രേവതി ശരിക്കും പറഞ്ഞ പാവങ്ങളാ, ദേ ഇവനെ കൊണ്ട് ഇവിടെ വന്നപ്പം മുതൽ അവരെന്തുമാത്രം സഹായങ്ങളൊക്കെ ചെയ്തിരുന്നെന്ന് അങ്ങനെയൊക്കെ പറയണം. അത് കേട്ടപ്പം ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഹോ, ഇച്ചിരി സഹായം ചെയ്തു തന്നു കഴിഞ്ഞപ്പത്തിന് അമ്മയ്ക്ക് അവർ വലിയവരായില്ലേ, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് അവരെ കണ്ണെടുത്താൽ കാണത്തില്ല, അവരുടെ ശത്രുക്കൾ തന്നെയാ. വീട്ടിലാണെങ്കിലും മനുഷ്യൻ ഒരു സ്വസ്ഥത സമാധാനം തരത്തില്ല, ഇവിടെ വന്നാലോ ഇവിടെയും തരത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം വിമല പറഞ്ഞു, നീ ഇങ്ങനൊന്നും പറയരുത് മോളെ, ഒന്നുമല്ലേലും പല ഘട്ടങ്ങളും നമ്മളെ സഹായിച്ചിട്ടുള്ളതല്ലേന്ന് ചോദിക്കും. പിന്നെ അമ്മയ്ക്കിത് പറയാം, പക്ഷേ എനിക്കതങ്ങോട്ട് പറയാൻ പറ്റില്ല എന്ന് പറയണം. എനിക്ക് അല്ലെങ്കിൽ തന്നെ നല്ല ദേഷ്യം അവരുടെ കാര്യം ഓർക്കുമ്പം തന്നെ. ഈ സച്ചിൻ രേവതിയും കാരണം എനിക്ക് എത്രമാത്രം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെന്ന് അറിയാവോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും വിമല പറഞ്ഞു, നീയുള്ള സത്യങ്ങളൊന്നും തുറന്നു പറയാത്തോണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നേ, അല്ലെങ്കിൽ ഉണ്ടാവുമായിരുന്നു എന്നൊക്കെ വിമലയും ചോദിക്കുവാണ്.
പിന്നീട് ആദ്യം പറഞ്ഞു, അതെ അമ്മ എന്നെ കാണാൻ വരണോട്ടോ ഇടയ്ക്കെന്ന് പറയണം. ഞാൻ വരാന്ന് പറയണം. അമ്മ വരാന്ന് പറഞ്ഞ എന്നെ പറ്റിക്കോ? ഇല്ലാന്നേ, ഞാൻ വരാന്ന് പറഞ്ഞ പിന്നെ വരത്തില്ലേ, എന്റെ മോനെ കാണാൻ ഞാൻ വരുമെന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ബില്ലടച്ചിട്ട് സച്ചിൻ രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. രേവതി വന്നിട്ട് ചോദിച്ചു, അല്ല ശ്രുതി എതിരായിട്ടും പോയില്ലേന്ന് ചോദിക്കണം. അത് പിന്നെ മാനേജർ അവിടെ ഇല്ല, മാനേജർ കുറച്ച് കഴിഞ്ഞിട്ട് വരുവോളെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇവിടെ അങ്ങ് നിന്നാന്ന് പറയാണ്. ആ സമയം രേവതി പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് വിമലയോട് ശ്രുതി പെട്ടെന്ന് ചോദിച്ചു, അല്ല ആന്റി ഏതാണ്ട് ബില്ല് കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞായിരുന്നല്ലോ സച്ചിക്ക്, പൈസയുടെ ബില്ലിന്റെ പൈസയെ. ഓ അത് ഞാനങ്ങോട്ട് മറന്നുപോയി സച്ചി, ഈ പൈസ അങ്ങോട്ട് പിടിച്ചോളാൻ പറയണം. വേണ്ട ആന്റി, നമ്മൾ തമ്മിലൊരു കണക്കിന്റെയൊക്കെ ആവശ്യമുണ്ടോ? നമ്മൾ തമ്മിൽ അങ്ങനെയാണോ? അല്ലല്ലോ, നമ്മൾ തമ്മിൽ ഒരു കണക്ക് വെക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. നമ്മളൊരു കുടുംബം പോലെയല്ലേ, ഒരു കുടുംബം പോലെ കഴിയുമ്പോൾ അങ്ങനെയാണോ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് വിമലയ്ക്ക് എന്ത് മറുപടി പറയാനും നടത്തില്ല. ആ സമയത്ത് സച്ചി പറഞ്ഞു, ഇനിയിപ്പോ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ, ഡിസ്ചാർജ് ബില്ലും എല്ലാം കാര്യങ്ങളെല്ലാം സെറ്റായി, എന്നാ പോയാലോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിമല പറഞ്ഞു, അല്ല മോനെ നിങ്ങൾ പോയിക്കോ, നിങ്ങൾക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, രേവതിക്കാണല്ലോ അതെ സച്ചിക്കാണല്ലോ അതെ, ഞങ്ങള് ഇവിടുന്ന് പോയിക്കോളാന്ന് പറയാം. നല്ല കഥയായി, അങ്ങനെ ഇപ്പൊ തനിച്ചു പോണ്ട, സ്റ്റാൻഡിൽ കൊണ്ടേ വിടാം, ബസ് കയറ്റി വിടാന്നൊക്കെ പറയണം. ഈ സമയം ശ്രുതിയെ വിമല് ദയനീയമായിട്ടൊന്ന് നോക്കി. കാരണം ശ്രുതിയുടെ കൂടെ കുറച്ച് സമയം കൂടെ ചെലവഴിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ സച്ചി രേവതി ഉള്ളതുകൊണ്ട് അത് പറ്റില്ലല്ലോ. പിന്നീട് സച്ചി ആദ്യം കൂടെ എടുക്കുവാണ്, നമുക്ക് പോയാലോന്ന് ചോദിക്കാം. ശരിയെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോണ സമയത്ത് ശ്രുതിയോട് വിമല പറഞ്ഞു, അതെ ശരി മോളെ, എന്നാ പോയിട്ട് വരട്ടെ എന്ന് ചോദിക്കണം. എന്നാ ശരി ആന്റി, പോയിട്ട് വരാനൊക്കെ പറയണം. അങ്ങനെ പോണ സമയത്ത് സച്ചിയുടെ കയ്യിലായിരുന്നു ആദി. അങ്ങനെ ആദി തിരിഞ്ഞിട്ട് ശ്രുതിക്ക് ടാറ്റ കൊടുക്കുകയാണ് പോയിട്ട് വരാന്നുള്ള രീതിയിൽ. ശ്രുതിക്കും ഭയങ്കര സന്തോഷമായി. കാരണം അവൻ അത്രയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, അവനോട് പറയുന്ന കാര്യങ്ങളൊക്കെ അവൻ അനുസരിക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയൊക്കെ ശ്രുതിയുടെ മനസ്സിലും വരുന്നുണ്ടായിരുന്നു. പിന്നീട് അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ രവീന്ദ്രൻ ഭയങ്കര സെറ്റപ്പായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് പാൻറ് ഷർട്ടൊക്കെ ഇട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് ചന്ദ്രമതി ചോദിച്ചു, അല്ല രവിയേട്ടാ, രവിയേട്ടൻ രാവിലെ നടക്കാൻ പോകുന്നുണ്ടാ, പാൻറ് ഷർട്ടൊക്കെ ഇട്ടോണ്ടാണെന്ന് ചോദിക്കണം. ഇതെന്താ ഇങ്ങനെ പറഞ്ഞേ? അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെന്താ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അച്ഛന് ഒരു ജീൻസും ഷർട്ടും ഒക്കെ ഇട്ടോണ്ട് നാളെ തൊട്ട് പോയിക്കോ, അല്ലേ വേണ്ട അച്ഛനൊരു ട്രാക്ക് സൂട്ട് മേടിച്ചു തരാം, അതൊക്കെ ഇട്ടോണ്ട് അച്ഛനങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, നീ എന്തൊക്കെയാടെ പറയണെന്ന് ചോദിക്കും. എന്താ എൻ്റെ അച്ഛനെ കുഴപ്പം? എൻ്റെ അച്ഛൻ ഈ പാൻ്റൊക്കെ ഇട്ട് ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോ കണ്ടില്ലേ ഒരു 10 വയസ്സ് കുറഞ്ഞ പോലെ. ഇപ്പൊ അമ്മയെ കണ്ടാലാ പ്രായം പറയുന്നേ, അച്ഛനെ കണ്ടിട്ടുണ്ടെങ്കിൽ പകുതി പ്രായം പറയത്തില്ല എന്ന് പറയണ. ഇപ്പൊ ശരിക്കും കണ്ടാലോ ഇതേ ഒരു കല്യാണ ചെക്കനെ പോലെ ഉണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രവീന്ദ്രൻ സച്ചി ഒന്നും മിണ്ടായിരിക്കാൻ പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ആഹാ നീ ആള് കൊള്ളാലോ, നീ അച്ഛന് കല്യാണം ആലോചിക്കുകയാണെന്ന് ചോദിക്കും. അതെന്താ കല്യാണം ആലോചിച്ചുകൂടെ? എന്റെ അച്ഛാ അച്ഛനൊന്നൊന്ന് മൂളിയാ മതി എന്ന് പറയണം. ആ സെക്കൻഡ് ഞാൻ കല്യാണം ആലോചിക്കില്ലേന്ന് ചോദിക്കണം. നീ ഒന്ന് പോടാന്ന് പറയണം. എന്താ അച്ഛാ അച്ഛൻ എപ്പോഴും ചുള്ളനല്ലേ, അച്ഛന് ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ കിട്ടും, ധൈര്യമായിട്ട് അച്ഛൻ പറഞ്ഞാ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, കിട്ടും കിട്ടും, അങ്ങോട്ട് ചെന്നാ മതി എന്ന് പറയണം. ആ എന്താണെങ്കിലും അമ്മയേക്കാൾ നല്ലൊരു പെണ്ണിനെ അച്ഛന് കിട്ടുമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് കഥ തുറന്ന് ശ്രുതി അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങി വരുന്നേ. പിന്നീട് അവര് വന്നിട്ട് ചോദിച്ചു, എന്താ ഇവിടെ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ, അച്ഛനെ കൊണ്ട് വീണ്ടും കെട്ടിക്കാൻ നീ നോക്കുവാണെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് സച്ചി പറഞ്ഞു, എന്താ കുഴപ്പം, അച്ഛൻ വീണ്ടും കെട്ടിയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, നിനക്ക് വേറൊരു പണിയില്ലേ സച്ചിന്ന് ചോദിക്കുകയാണ്. പിന്നീട് രവീന്ദ്രനോട് ചോദിച്ചു, അല്ല അച്ഛൻ എങ്ങോട്ടേ രാവിലെ പോണെന്ന് ചോദിക്കും. അത് കല്യാണം കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അച്ഛനോട് കല്യാണം കഴിക്കാൻ പോവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കുവാണ് സച്ചിനെ. ആ സമയത്ത് സച്ചി പറഞ്ഞു, ശരിയല്ല അച്ഛാന്ന് ചോദിക്കുകയാണ്. എടാ നീ ഒന്നും മിണ്ടാതിരിക്കടാ അവിടെ എന്ന് പറയണം. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, അതെ എനിക്ക് യൂണിയൻ ഓഫീസ് വരെ ആദ്യമൊന്ന് പോണം. യൂണിയൻ ഓഫീസിൽ പോയിട്ട് അവിടുന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു കല്യാണത്തിന് പോവാന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, കല്യാണോ? ആ എൻ്റെ ഫ്രണ്ടിന്റെ മോളുടെ കല്യാണമോ, അപ്പൊ അതിനുവേണ്ടി പോവാന്ന് പറയണം. കുറച്ച് ദൂരെയാണ് പോകുന്നത്. അത് അറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് സച്ചി പറഞ്ഞു, എൻ്റെ അച്ഛനായിട്ട് വീണ് കിട്ടിയൊരു അവസരമെന്ന് അച്ഛനത് മാക്സിമം വിനിയോഗിക്കണമെന്ന് പറയണം. എന്താണ് അങ്ങനെ പറഞ്ഞേ? അച്ഛൻ ഇന്നത്തെ ദിവസം അങ്ങോട്ട് കല്യാണമൊക്കെ അടിച്ചു പൊളിച്ച് അവിടെ റൂമൊക്കെ എടുത്ത് കിടന്ന് നാളെ ഇങ്ങോട്ട് വന്നാൽ മതിന്നേ, എന്തിനാ ഇങ്ങോട്ടേക്ക് ഓടി ഓടി വരുന്നേ? ഇവിടെ വന്നിട്ടുണ്ടെങ്കിലോ ഈ അമ്മയുടെ കിലകിലാന്നുള്ള ഒച്ചപ്പാടും ബഹളം കേൾക്കാനല്ലേ, അച്ഛൻ ഒരു ദിവസം അങ്ങോട്ട് സ്വസ്ഥതയോടെ കിടന്നുറങ്ങാലോ എന്നൊക്കെ പറയണ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ പോയിട്ട് വൈകുന്നേരം ഇങ്ങോട്ട് വരൂടാ സച്ചി, ഞാൻ അവിടെ സ്റ്റേ ചെയ്യാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അച്ഛൻ്റെ സ്ഥാനത്ത് ഞാനായിരിക്കണം എന്നൊക്കെ പറയണം. പിന്നീട് രവീന്ദ്രൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, രേവതി എനിക്കുള്ള ചായയൊക്കെ കൊടുത്തോണ്ട് വരാൻ പറയണം. അങ്ങനെ ചന്ദ്രമതി അവിടെ പോയിരുന്നു. അപ്പോഴേക്ക് ശ്രുതിയും കൂടെ അവിടെ പോയി എൻ്റെ കൂടെ പോയിരിക്കുവാണ്. ആ സമയത്താണ് സച്ചിയെ അന്വേഷിച്ച് സച്ചിയുടെ ഫ്രണ്ട് വരുന്നത്. അങ്ങനെ ഫ്രണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് സച്ചിക്ക് ഭയങ്കര സന്തോഷം. ആഹാ നീ ഈ വഴിയൊക്കെ അറിയോടാന്നൊക്കെ ചോദിക്കണം. പിന്നെ നിന്നെ എനിക്ക് മറന്നു പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണം. പിന്നീട് അകത്തേക്ക് കയറി വന്നിട്ട് ചന്ദ്രമതി ചോദിച്ചു, അമ്മയ്ക്ക് എന്നെ മനസ്സിലായെന്ന് ചോദിക്കും. ഞാൻ ഇവൻ്റെ കൂടെ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. ഓ മനസ്സിലായെന്നൊക്കെ പറയണം. പിന്നീട് ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതിയേട്ടൻ എന്നെ മനസ്സിലായോ? നമ്മൾ കുറെ കളിച്ചിട്ടുണ്ട്, ക്രിക്കറ്റ് കളിച്ചൊക്കെ. ഓ അത് പണ്ട്, ഇപ്പൊ ഞാൻ ഭയങ്കര ബിസിനസ്മാനാന്ന് പറയണം. ബിസിനസ്മാനോ? എന്താണ് സച്ചി? ശ്രുതിയേട്ടൻ പിന്നെ ബിസിനസ് ഒക്കെ തുടങ്ങിയെന്ന് ചോദിക്കും. അതാ ടൗണിലൊരു പാത്രക്കടയാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, പാത്രക്കടയോ? പാത്രക്കടയൊന്നും അല്ല, ഹോം അപ്ലയൻസ് ഷോറൂമാ ഞാൻ വെക്കണേന്ന് പറയണം. രണ്ടും ഒന്ന് തന്നെ അല്ലേന്ന് ചോദിക്കുകയാണ് സച്ചി. ഈ സമയത്ത് സച്ചി എന്നോട് ചോദിച്ചു, എന്തൊക്കെയുണ്ടോ വിശേഷങ്ങൾ, സുഖമായിട്ടിരിക്കണേന്ന് പറയണം. ആ സമയത്താണ് സച്ചി രേവതിയെ വിളിക്കുന്നത്. രേവതി ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. രേവതി അങ്ങോട്ട് വന്നു. ദേ ചായ എടുക്കാൻ പറയണം. ചായ ഒന്നും വേണ്ട, എനിക്കൊരു ഗ്ലാസ് വെള്ളം മതി എന്ന് പറയണം. ആ എന്നിട്ട് കല്യാണം കഴിഞ്ഞായിരുന്നില്ലേ? ഷോ ഞാനിന്ന് അറിഞ്ഞില്ലടാ, അതുകൊണ്ടാ വരാൻ പറ്റാത്തെന്ന് പറയണം. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഞാൻ പോലും അറിഞ്ഞിട്ടില്ല എന്റെ കല്യാണം കഴിഞ്ഞ്, അപ്പോഴാണോന്ന് ചോദിക്കണേ. നീ അറിഞ്ഞില്ലെന്നോ? നീ എന്താടാ പറയണെന്ന് ചോദിക്കും. രേവതിക്ക് ആ പാടെ വിഷമായിപ്പോയി. രേവതി ഇങ്ങനെ സച്ചിനെ ഒന്ന് നോക്കുവാണ് ഇങ്ങനെ. അത് പറഞ്ഞു ഇനിയിപ്പം പിന്നെ രേവതി പെട്ടെന്ന് വെള്ളം എടുക്കാനായിട്ട് അകത്തേക്ക് പോയി. അങ്ങനെ വെള്ളം എടുത്തോണ്ട് വരുവാണ്. ഈ സമയം സച്ചി ചോദിച്ചു, അല്ല എന്താണ് വിശേഷിച്ച്? അത് പിന്നെ എന്റെ ചേട്ടന്റെ കല്യാണം എന്ന് പറയണ. കല്യാണമോ? അതെ, ചേട്ടന്റെ കല്യാണം എന്ന് പറയണ. ആഹാ കൊള്ളാലോ, അപ്പൊ ആ പെണ്ണ് തന്നെയാണോ നേരത്തെ ലൈൻ അടിച്ചു വെച്ചിരുന്ന പെണ്ണാണോ എന്ന് ചോദിക്കുക. ഏ അതൊന്നുമല്ല, വേറെ പെണ്ണാന്ന് പറയണേ. വേറെ പെണ്ണോ? അതെന്താ? ഓ ആ പെണ്ണുമായിട്ട് സെറ്റായില്ല, അത് ശരിയാകത്തില്ലാന്ന് തോന്നി, അതുകൊണ്ട് വേറെ കല്യാണോ. അപ്പൊ നിന്റെ ചേട്ടൻ സംഭവിച്ചോ? പിന്നെ സംഭവിച്ചോന്നോ? അതൊക്കെ സംഭവിച്ചെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി വെള്ളം കൊണ്ടുവന്ന് കുടിക്കാൻ കൊടുത്തിട്ട് രേവതിയുടെ നിൽക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, എടാ എന്നാ സൂക്ഷിക്കണമെന്ന് പറയാണ്. അതെന്താ? നീ കല്യാണത്തിന് തലേദിവസം തന്നെ മുങ്ങിക്കോളാൻ പറയാ. അതെന്തിനാ? എടാ നിനക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല, മിക്കവാറും ആ കല്യാണത്തിന് മുഹൂർത്തത്തിന് മുമ്പ് ദേ നിന്റെ ചേട്ടനെ ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിലേ പിന്നെ ആ പെണ്ണ് നിന്റെ തലയിലിരിക്കും. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിനക്കൊരു ബാധ്യതയാവൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതിയുടെ മുഖമൊക്കെയാണ് മാറി. കാരണം സച്ചി അങ്ങനെ പറഞ്ഞു എന്തുകൊണ്ടാന്ന് രേവതിക്ക് മനസ്സിലായി. സച്ചിയുടെ അനുഭവം വെച്ചാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോ രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ വല്ലാതെ ചെറുതായി പോയതിൽ രേവതിക്ക് തോന്നി. ആ സമയം സച്ചി അതൊന്നും ഓർത്ത് പറഞ്ഞല്ല, പെട്ടെന്നുള്ള ഇതിലങ്ങോട്ട് പറഞ്ഞു പോയതാണ്. പക്ഷെ രേവതിക്കും വല്ലാത്തൊരു ഫീൽ ചെയ്തു. പോരാത്തിന് ചന്ദ്രമതിയുടെയൊക്കെ അവിടുത്തെ നോട്ടം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.